ഇപ്പൊ പൊതുവേ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, കാരണം നമ്മൾ പറയുന്നതല്ല പുറത്തോട്ട് വരുന്നത്. പവർ ഗ്രൂപ്പ് ഒന്നുമല്ല കേട്ടോ, ഇന്നത്തെ ഭയങ്കര ചർച്ച ചെയ്യുന്ന അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒന്നും ഞാൻ കേട്ടിട്ടുമില്ല, എനിക്ക് അറിഞ്ഞും കൂടെ.
അല്ലല്ല,
ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ പറയാം, ഒരു ഡോഗ് എൻ്റെ ഡേയും വരും.
അക്കാലത്ത് മാഷിനെതിരെ തിരിഞ്ഞത് ഏത് വിഭാഗം മനുഷ്യരായിരുന്നു?
ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരു വിഭാഗം, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ജീവിക്കുന്ന ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ നമ്മൾ നോക്കിയാൽ ഇന്നും സ്വന്തമായി വീടില്ലാത്ത, ഇപ്പോഴും വാടക വീട്ടിൽ കിടക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ. അവർ കഴിച്ചില്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കഴിപ്പിക്കും.
കഴിപ്പിക്കും.
അർഹതയുള്ള കഴിവുള്ളവരെ അംഗീകരിക്കുന്നത് അവരൊന്നീ പെട്ടിയിലാവാറാവുമ്പം, മരിച്ചു കഴിയുമ്പം, അല്ലെങ്കിൽ വയസ്സാവും.
ആ. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ അതിഥി മലയാളികളുടെ പ്രിയപ്പെട്ട ഡോക്ടർ രജിത് കുമാറാണ്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അഭിനേതാവാണ്, അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം മാഷെ.
നമസ്കാരം.
ഒരു പുതിയ തലമുറയ്ക്കേറ്റ സുപരിചിതനായ ഒരു താരമാണ്. ഒരു പക്ഷേ എൻ്റെയൊക്കെ തലമുറ, എൻ്റെയൊക്കെ ഒരു കോളേജ് വിദ്യാഭ്യാസ കാലത്ത് അങ്ങയ്ക്ക് മറ്റൊരു ജീവിതമുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു?
ഇപ്പൊ സുമേര മാഷിൻ്റെ ഈ ഒരു ഇന്റർവ്യൂ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, കാരണം താങ്കളുടെ എഴുത്തുകൾ ഞാൻ വായിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ പൊതുവേ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, കാരണം നമ്മൾ പറയുന്നതല്ല പുറത്തോട്ട് വരുന്നത്.
അതെ
അതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ പ്രസന്റ് ഇഷ്യൂകളിൽ നിന്നെല്ലാം ഞാൻ മാറി. കാരണം പതിനേഴ് വർഷക്കാലം ചാനൽ ചർച്ചകളിൽ വേറൊരു രൂപത്തിൽ ഫൈറ്റ് ചെയ്തതാണ് അങ്ങിപ്പോൾ ചോദിച്ച ചോദ്യം.
അതെ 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 അതെ
അപ്പോൾ ആ സമയങ്ങളിൽ, നമ്മുടെ കാലത്ത്, നമ്മുടെ സമയങ്ങളിൽ ഒരുപാട് സംഗതികൾ ഞാൻ സ്നേഹപൂർവ്വം don't do, no no, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ പ്രശ്നമുണ്ടാവും എന്ന് പറഞ്ഞിരുന്ന പതിനേഴ് വർഷക്കാലം പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. അതെ,
അന്ന് ചിന്തിക്കാൻ ശേഷിയുള്ള, നന്മയുള്ള, ബോധമുള്ള തലമുറ തൊണ്ണൂറ് ശതമാനവും എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അവർക്ക് മുഖ്യധാരയിൽ പറയാൻ പേടിയായിരുന്നു, അല്ലെങ്കിൽ എന്നെ പരസ്യമായി സപ്പോർട്ട് ചെയ്യാൻ പേടിയായിരുന്നു. എന്നാലൊരു പത്ത് ശതമാനത്തിൽ വരുന്ന ചില ചൊറിയൻ മാക്രികൾ, അല്ലെങ്കിൽ ഞരമ്പ് രോഗികൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിനകത്തേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് സന്തോഷിക്കുന്ന ആ കുറച്ച് കഥാപാത്രങ്ങൾ നമ്മുടെ കുട്ടികളെ നശിപ്പിക്കാനും നാശത്തിലേക്ക് ചെന്ന് കയറാൻ കൂട്ടു നിൽക്കാനും ഒക്കെ ആയിട്ട് അവർ അവർ മുൻപന്തിയിൽ വന്നപ്പം അവർ ഭയങ്കരമായിട്ട് എനിക്കെതിരെ ആക്രമണം ആക്രമണം അല്ലെങ്കിൽ തിരിച്ച് തിരി തിരിഞ്ഞു.
ഒളിഞ്ഞു നോക്കാൻ തിരിഞ്ഞു, ആക്രമണം തിരിച്ചു വന്നു.
അതെ, കാരണം ഈ കരയുന്ന കൊച്ചിനെയല്ലേ ശ്രദ്ധിക്കത്തുള്ളൂ, ബാക്കി തൊണ്ണൂറ്റൊമ്പത് നൂറ് കുട്ടികളിൽ തൊണ്ണൂറ്റൊമ്പത് സൈലൻ്റ് ആയിരിക്കും, അവരെ ശ്രദ്ധിക്കുന്നില്ല.
ഉവ്വ്
അപ്പം ഇവരിങ്ങനെ വലിച്ചെറിഞ്ഞ് ഒരുപാട് കരിയോയിൽ നമ്മുടെ പുറത്ത് തേച്ചു. അതുപോലെ തന്നെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എസ് എൻ ഡി പിയിലാണെങ്കിലും എൻ എസ് എസിലാണെങ്കിലും തന്നെ മുസ്ലിം സഹോദരങ്ങൾക്കാണെങ്കിലും ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കാണെങ്കിലും ചർച്ചാണെങ്കിലും മോസ്കാണെങ്കിലും അമ്പലമാണെങ്കിലും എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു.
ഉവ്വ്
അത് അവിടെയെല്ലാം ധൈര്യസമേതം ചെന്ന് ഞാൻ അറിഞ്ഞതും മനസ്സിലാക്കിയതും ആയിട്ടുള്ള ആ സത്യങ്ങൾ. കാരണം ഞാൻ കാലടി ശങ്കര കോളേജിലെ ഒരു അധ്യാപകനാണ് ആയിരുന്നു. ഞാൻ അറിഞ്ഞ സയൻസും ഞാൻ അറിഞ്ഞ സ്പിരിച്വാലിറ്റി ആധ്യാത്മികതയും കൂടെ സംയോജിപ്പിച്ചപ്പോൾ സമന്വയിപ്പിച്ചപ്പോൾ എനിക്ക് അത്ഭുതകരങ്ങളായിട്ടുള്ള റിസൾട്ടുകളാണ് കാണാൻ പറ്റിയത്. അതുകൊണ്ട് അന്ന് ഞാൻ കുറേനെ നോ പറഞ്ഞു. അന്ന് ഞാൻ നോ പറഞ്ഞ സാധനങ്ങളായിരുന്നു ഇറുകിയ വസ്ത്രങ്ങളെന്ന് പറയുന്ന ജീൻസ് പോലെയുള്ള കുട്ടികൾ, പ്രായമുള്ളവരല്ല, കുട്ടികൾ ഇടരുതെന്ന് പറഞ്ഞിരുന്ന ജീൻസ് പോലെയുള്ള പക്ഷേ വസ്ത്രങ്ങൾ, അതിനെന്നെ സ്ത്രീവിരുദ്ധനാക്കി പെൺകുട്ടികൾ ജീൻസ് ധരിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ പല പല മൊബൈൽ ദുർവിനിയോഗങ്ങൾ, സോഷ്യൽ മീഡിയയിലെ പല ആക്രമണങ്ങൾ, അങ്ങ ഇങ്ങനെ അതുപോലെ കുട്ടികളെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ കുറേ കുട്ടികളെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഓർമ്മയുണ്ടാവും നമ്മുടെ കിസ് സമരവും അങ്ങനെ ചുംബന സമരവും അതെല്ലാം തുടങ്ങുമ്പോൾ നമുക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇത് എങ്ങനെ പോവും, ഏത് വഴിയിൽ പോവും ഇങ്ങനെ.
ചുംബ
കാരണം കുറേ ഹിഡൻ അജണ്ടകൾ ചില സ്ഥലങ്ങളിലുണ്ട്.
അതെ,
അതുപോലെ തന്നെ ബോഡിയിൽ ഈ പെയിന്റ് അടിച്ചുകൊണ്ട് കിടക്കുന്ന ആ ടാറ്റൂക്കാർ, ആ ടാറ്റൂക്കാർക്കെതിരെയും പറഞ്ഞിരുന്നു ടാറ്റു പാടില്ല, ക്യാൻസർ.
ചാച്ചു ടാറ്റു
ഇപ്പം അമേരിക്കയിൽ ഉൾപ്പെടെ പാരീസിലും ഈ അടുത്തിടയ്ക്ക് എറണാകുളത്തെ വളരെ പ്രശസ്തനായ ഓങ്കോളജി ഡോക്ടർ എന്നോട് തന്നെ പറഞ്ഞു, രജിത്ത് അന്ന് പറഞ്ഞതൊക്കെ സത്യങ്ങളാണ്. ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ പലരും ചുരണ്ടി ഇളക്കാൻ നടക്കുകയാണ് ഈ അടിച്ച ടാറ്റു, ആ ചുരണ്ടി ഇളക്കുകയാണ്.
അടിസ്ഥാനങ്ങൾ.
അപ്പം നമ്മുടെ കുട്ടികളെ, കേരളത്തിൻ്റെതായ നല്ല തനിമയിലുണ്ടായിരുന്ന കുട്ടികളെ ബഹുഭൂരിപക്ഷത്തിനെയും വഴിതെറ്റിച്ച് തകർത്തു. ഇതിൻ്റെ കൂടെ എന്നെയും പീഡിപ്പിച്ച് ഒരു ഒതുക്കി ഒരു പരുവത്തിലാക്കിയപ്പോഴാണ് സുമേര മാഷ് ചോദിച്ച ചെറിയ ചോദ്യത്തിന് ഇത്രയും വലിയ ഉത്തരം പറയേണ്ടി വന്നത്. പഴയ സംഗതിയിൽ നിന്ന് ഞാനൊന്ന് മാറി, അല്ലെങ്കിൽ ദൈവം എന്നെ ഒന്ന് മാറ്റി ഒരു കലാകാരൻ എന്ന് പറയുന്ന പുതിയ തലത്തിലേക്ക്. ടീച്ചിങ് is art എന്നാണ്.
അതെ. അല്ല മാഷ്, അത് ഈ മാഷ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്, ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലാണ് മാഷ് പറഞ്ഞത്. പിന്നീട് ഇപ്പൊ ഈ പുതിയ കാലത്തിലെ പുതിയ ജീവിതത്തിൽ മാഷ് തോന്നുന്നു അന്ന് പറഞ്ഞതൊക്കെ മണ്ടത്തരമായി പോയി, അല്ലെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നുള്ളതാണ്.
മധുരിക്കും
അപ്പം ഞാൻ അന്ന് പറഞ്ഞതിൻ്റെ തിക്ത അനുഭവങ്ങൾ ബാക്കി കൂടെ സമൂഹത്തിൽ കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. പറഞ്ഞത് നല്ലതായി.
നല്ലതായി.
കാരണം പലപ്പോഴും നമ്മുടെ നാട്ടിലൊരു ശാപം എന്താണെന്നറിയാമോ? അർഹതയുള്ള കഴിവുള്ളവരെ അംഗീകരിക്കുന്നത് അവരൊന്നീ പെട്ടിയിലാവാറാവുമ്പം, മരിച്ചു കഴിയുമ്പം, അല്ലെങ്കിൽ വയസ്സാവുമ്പം.
ആ
നോക്കിയാൽ മതി. ഇപ്പോൾ പത്മശ്രീ അവാർഡുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പല രീതിയിലുള്ള നാഷണൽ അവാർഡ്, അതിൽ എക്സെപ്ഷൻ സ്പോർട്സിൽ, ഗെയിംസിൽ ഇപ്പോൾ സച്ചിനെ പോലെയുള്ള അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിലൊക്കെയുള്ള കുറച്ച് പേർക്ക് ചെറുപ്പത്തിലേ തന്നെ വലിയ അംഗീകാരങ്ങൾ കിട്ടും.
കിട്ടും.
അപ്പം അംഗീകാരങ്ങളൊരു പ്രോത്സാഹനമാണ്. പക്ഷേ ഇപ്പം തന്നെ സുമേര മാഷിനെ ആലോചിച്ച് എത്ര വർഷം കൊണ്ട് സിനിമാ മേഖലയിൽ എഴുതിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രൊമോ അർഹിക്കുന്ന അംഗീകാരങ്ങൾ എത്ര എണ്ണം വന്നിട്ടുണ്ട്, എവിടം വരെ എത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷേ ചിലരെക്കുറിച്ച് എഴുതി കഴിയുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തി. അപ്പോൾ ഒരു ദിവസം അംഗീകരിക്കപ്പെടും. ഞാൻ ചുമ്മാ തമാശക്കെങ്കിലും പറയുന്നൊരു വാക്കുണ്ട്, every dog has a day. ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ പറയാം, every dog has a day, എൻ്റെ ഡേയും വരും.
അല്ല മാഷെ, ഞാൻ കഴിഞ്ഞിട്ടെ ഈ അക്കാലത്ത് മാഷിനെതിരെ തിരിഞ്ഞത് ഏത് വിഭാഗം മനുഷ്യരായിരുന്നു
ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരു വിഭാഗം. ഞാൻ അഭിമാനത്തോടെ തന്നെ പറയാം, ഞാൻ എസ് എഫ് ഐ ചെയർമാനായിരുന്നു. ഞാനൊരു നല്ല തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. പക്ഷെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല കേട്ടോ, അങ്ങനെ തന്നെ ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുന്നു.
പറയണം.
ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ട്രൂ ആയിട്ടുള്ള ഒരു സോഷ്യൽ സെർവൻറ്റ്, ഒരു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ. ഇന്നും നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ നമ്മൾ നോക്കിയാൽ ഇന്നും സ്വന്തമായി വീടില്ലാത്ത, ഇപ്പോഴും വാടക വീട്ടിൽ കിടക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവർ കഴിച്ചില്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കഴിപ്പിക്കും.
കഴിപ്പിക്കും,
ആ ഒരു കമ്മ്യൂണിസമുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ ജീവിക്കും.
ജീവിച്ച് ജീവിക്കുക.
അപ്പം ഞാനൊരു M L A M P ചിലരോട് പറഞ്ഞിട്ടുണ്ട്, ആ മന്ത്രിയായാൽ എനിക്ക് കിട്ടുന്ന ശമ്പളം പോലും ഞാൻ എൻ്റെ മണ്ഡലത്തിൽ മാത്രമല്ല സമൂഹത്തിൽ മുഖ്യധാരയിൽ പലയിടത്തും കുട്ടികൾക്കോ വൃദ്ധസദനങ്ങൾക്കോ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്,
അല്ല, ഇപ്പോഴും മാഷ് അങ്ങനെ ഒരു ജീവകാരുണ്യ മേഖലയിലാണോ ചെയ്യുന്നതല്ല?
ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ സിനിമാ മേഖലയിൽ എനിക്ക് കിട്ടുന്നതിൽ വലിയ എമൗണ്ട് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ്. അതെൻ്റെ ഭാര്യയ്ക്കോ വീട്ടിലോ എൻ്റെ കൂടെ കൊണ്ടുപോകാനല്ല. അപ്പോൾ അതിലെ അതൊക്കെ കൂടെ പ്രതീക്ഷിച്ച് തന്നെയാണ് നമുക്ക്. കാരണം നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് വേണ്ടി ഓർക്കാനും നമ്മളെ ഓർത്ത് കരയാനും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരു വലിയ ജനവിഭാഗം ഉണ്ടായാൽ കൊള്ളാമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ അന്ന് എന്നെ എതിർത്തിരുന്നവർ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ബിഗ് ബോസ് അറിയാമല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മനസ്സാവാച അറിയാതെയാണ് എറണാകുളം ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയത്.
എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്
അവിടെ ആളുകളെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോഴാ കുറെ പോലീസുകാർ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ നിങ്ങളൊന്ന് ഇവിടെ ഇരിക്കൂന്ന് പറഞ്ഞു. ഞാൻ എന്താ പ്രശ്നം? ഓക്കെ, ഞാൻ ഇരുന്നു. അപ്പം എൻ്റെ അടുത്ത് നിന്ന സ്റ്റാഫാ പറഞ്ഞ്, ചേട്ടൻ അങ്ങോട്ടൊന്ന് നോക്കിയേ, ആ നിൽക്കുന്ന ആൾക്കാരെ കണ്ടു. അപ്പോഴും ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ചൈന വൻമതിൽ പോലെ ആളിങ്ങനെ നിറഞ്ഞു നിൽക്കുക.
ജനം നിൽക്കുകയാണ്.
ഞാൻ ഞെട്ടിപ്പോയി. അവർ പറയാ ചേട്ടനെ റിസീവ് ചെയ്യാൻ വേണ്ടി ഇത്രയും പേര് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം. അവനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വന്നു. ആ കണ്ട കാഴ്ച പിന്നെയാണ് അറിയുന്നത് നൂറുകണക്കിന് ആയിരക്കണക്കിന് മൊബൈലുകളും ടി വികളും ഒക്കെ എറിഞ്ഞു പൊട്ടിച്ച് പല കുട്ടികളും. ഇപ്പം നമ്മുടെ കൃഷ്ണ എന്ന് പറഞ്ഞ സിനിമാ നടനുണ്ടല്ലോ, സീരിയലിലൊക്കെ വരുന്ന, അദ്ദേഹത്തിൻ്റെ വൈഫ് എനിക്കിപ്പോഴും നല്ല ഓർമ്മയാണ്, ശിഖ അഡ്വക്കേറ്റ്, ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റാണ് ശിഖ. ശിഖയുടെ ശിഖ എന്നെ വിളിച്ച് അടുത്ത ദിവസം പറഞ്ഞു, ചേട്ടാ എൻ്റെ രണ്ട് മക്കൾ ടോക്കച്ചി പഠിക്കുന്നു, അഞ്ചിലോ ആറിലോ ആണ്, അവർ ഇത്ര രണ്ട് ദിവസമായിട്ട് അവർ ആഹാരം കഴിച്ചിട്ടില്ല, ചേട്ടൻ ഒന്ന് സംസാരിച്ചാലേ അവർ കഴിക്കൂ, കാരണം ചേട്ടനെ പുറത്താക്കിയപ്പോൾ അവർ പട്ടി കൊച്ചു കുട്ടികൾ.
വരാണ്.
അപ്പം ഏതൊക്കെ മേഖലയിൽ സ്പർശിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് എൻ്റെ പേരിൽ രണ്ട് കേസ്. ഒന്ന് എയർപോർട്ടിൽ ഞാൻ ആളിനെ വിളിച്ചു കൂട്ടിയെന്ന്.
കൊറോണ കാലമായിരുന്നല്ലോ.
ആ അത് അതിൻ്റെ കൊറോണ നിയന്ത്രണം അല്ലെങ്കിൽ കൊറോണയുടെ ആ ഓർഡർ വരുന്ന, ഞാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനഞ്ചിന്, കൊറോണ പ്രോട്ടോകോൾ നിലവിൽ വരുന്നത് പതിനാറാം തീയതിയോ പതിനേഴാം തീയതിയോ ആണ്.
ആണ്
അപ്പം ഞാൻ വന്ന് പോയി കഴിഞ്ഞു. പക്ഷേ ഞാൻ ആളിനെ വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞ് നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തു. അന്ന് എന്നെ ഇൻ്റർവ്യൂ, പക്ഷെ അവർ സി I തന്നെ പറഞ്ഞു നിങ്ങളല്ലാന്ന് ഇപ്പം മനസ്സിലായി. കംപ്ലീറ്റ് ഇൻ്റർവ്യൂ ഓക്കെ, ഞാൻ അതിൽ ഹാപ്പി ആയിട്ട് പോയി.
വന്നതല്ലേ?
എന്നിട്ട് എനിക്കെതിരെ കേസെടുക്കാൻ ആരോ സമ്മർദ്ദം ചെലുത്തിയെന്ന് ഞാൻ അറിഞ്ഞു. ആരൊക്കെയാണ് എൻ്റെ പുറകിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് അന്വേഷിച്ചാ മാഷ് പിന്നെ?
എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ആ ഫയൽ വെച്ചു. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം അറിയാം, ഡി ആർ കെ ആർമി എന്ന് പറയുന്ന ആ ഇത് ഈ ബിഗ് ബോസിലൂടെ ഉണ്ടായ ആർമി ഒരു പക്ഷേ കെജ്രിവാളിൻ്റെ ആ പോലെ ആം ആദ്മി പാർട്ടി പോലെ ഇനി കേരളത്തിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുമോ? ഇനി ഇവൻ ഇനി മുഖ്യമന്ത്രിയാവോ മന്ത്രിയാവോ, ഇവൻ്റെ കൂടെ ഇങ്ങനെ ആളല്ലേ, അപ്പൊ പൊളിച്ചേ പറ്റൂ.
അതെ. ഓ,
ഇവിടെ ഈ വളരുന്നവനെ പൊളിക്കുന്ന ഒരു ടീമുണ്ട്.
ഇതുണ്ട് ഉണ്ട്.
പവർ ഗ്രൂപ്പ് ഒന്നുമല്ല കേട്ടോ, ഇന്നത്തെ ഭയങ്കര ചർച്ച ചെയ്യുന്ന അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒന്നും ഞാൻ കേട്ടിട്ടുമില്ല, എനിക്ക് അറിഞ്ഞും കൂടെ.
അല്ലല്ല. അതെ.
ഇപ്പം ഞാൻ സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള സംഗതികളൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.